ഗുഡ് മോർണിംഗ് എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമുക്കിന്നൊരു കുറച്ച് വിത്തുകളുടെ സെയിലാണ് കേട്ടോ. നമുക്കിതിൽ വരുന്നത് 10 തരം വിത്തുകളായിരിക്കും വരുന്നത്. അപ്പോൾ ഓരോ ഐറ്റത്തിന്റെയും എത്ര വിത്ത് വീതമായിരിക്കുമെന്ന് നമ്മളിത് ഇതിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓരോന്നിന്റെയും എത്ര നമ്പർ സീഡ്സ് ആയിരിക്കും ആ പാക്കറ്റിൽ ഉണ്ടായിരിക്കുന്നത് എല്ലാം എഴുതി സെപ്പറേറ്റ് ടാഗ് ചെയ്തിട്ടായിരിക്കും നിങ്ങൾക്ക് തരുന്നത്. 10 വിത്തിന് നമുക്ക് ടോട്ടൽ റേറ്റ് വരുന്നത് 120 രൂപയായിരിക്കും. പോസ്റ്റൽ ചാർജ് ഉൾപ്പെടെ നമുക്ക് വരുന്ന റേറ്റാണ് കേട്ടോ. 120 രൂപ ആയിരിക്കും റേറ്റ് വരുന്നത്. ഇതിൽ മാരിഗോൾഡിന്റെ കവറിന്റെ പുറത്ത് മാത്രം പേര് എഴുതിയിട്ടില്ല. മാരിഗോൾഡിന്റെ എല്ലാവർക്കും പെട്ടെന്ന് കണ്ടാൽ തിരിച്ചറിയാമല്ലോ. അതുപോലെ തന്നെ മാരിഗോൾഡ് 3 കളറ് മിക്സഡ് ആയിരിക്കും കേട്ടോ. റെഡ്, യെല്ലോ, ഓറഞ്ച്, അങ്ങനെ 3 കളറിന്റെ മിക്സഡ് സീഡ്സ് ആയിരിക്കും ആ പാക്കറ്റിൽ ഉണ്ടായിരിക്കുന്നത്. വാട്സപ്പ് മെസ്സേജ് ചെയ്യുന്ന നമ്പർ ഞാൻ എന്താ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളിത് അയക്കുന്നത് രജിസ്റ്റേർഡ് പോസ്റ്റ് വഴിയാണ് നമ്മൾ അയക്കുന്നത് കേട്ടോ. അപ്പോൾ ആ പോസ്റ്റൽ ചാർജ് ഉൾപ്പെടെയാണ് നിങ്ങളുടെ കയ്യിൽ നിന്ന് 120 രൂപ വാങ്ങുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഓൾ ഇന്ത്യ നമ്മൾ അയക്കുന്നതായിരിക്കും കേട്ടോ. ഒരുപാട് പേര് ചെന്നൈക്ക് അയക്കുമെന്ന് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. ചെന്നൈക്ക് ഒക്കെ നമ്മൾ അയക്കുന്നതാണ്. നമുക്കിത് ഇവിടെ വരെ ഈ ഡയാന്തസ് വരെ ആയിരിക്കും നമുക്ക് 9 ഐറ്റം വരുന്നത് കേട്ടോ. അതെല്ലാവർക്കും ഉണ്ടായിരിക്കും. പിന്നെ ഇതാ ഇവിടെ തൊട്ട് ഈ ഒരു ഇത് തൊട്ട് നസ്റ്റോറിയം പിന്നെ ഡെയ്സി, ഈ മൂന്നെണ്ണം അതിൽ ഏതെങ്കിലും ഒരെണ്ണമായിരിക്കും 10-ാമത്തെ സീഡായിട്ട് നിങ്ങൾക്ക് വെക്കുന്നത് കേട്ടോ. അപ്പോൾ വിത്തുകൾ വാങ്ങാൻ താല്പര്യമുള്ളവർ നമ്മൾ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് വിത്തുകൾ രജിസ്റ്റേർഡ് ആയിട്ട് അയച്ചു തരുന്നതായിരിക്കും.